കേരള വണിക വൈശ്യ സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് 27 മുതൽ 30 വരെ തിരുവനന്തപുരത്ത് പുത്തരിക്കണ്ടം മൈതാനത്തിൽ നടക്കും. ഭാരവാഹികൾ കൊല്ലത്ത് വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
25-ന് കേരളത്തിൽ ഉടനീളം കേരള വണിക വൈശ്യ സംഘം പതാക ദിനമായി ആചരിക്കും. 27-ന് കരമനയിലും അമ്പലത്തറയിലുമുള്ള ശ്രീ ഉജ്ജയിനി മഹാകാളി അമ്മൻ കോവിലുകളിൽ നിന്നും പേരൂർക്കട വിശാന്തിൽ നിന്നും പതാക, ദീപശിഖ, കൊടിമര ഘോഷയാത്രകൾ ആരംഭിക്കും.
28-ാം തീയതി രാവിലെ സമ്മേളനത്തിന് തുടക്കം കുറിക്കുന്നു. രാവിലെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ അവർകളാണ്. വൈകുന്നേരം 3:30-ന് മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും സമുദായങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഏകദേശം 50,000-ത്തോളം സമുദായങ്ങൾ പങ്കെടുക്കുന്ന ഉജ്ജ്വല പ്രകടനം മ്യൂസിയം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് പുത്തരിക്കണ്ടം മൈതാനിയിൽ എത്തിച്ചേരുകയും പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേന്ദ്ര IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ അവർകളാണ്.
28-ന് രാവിലെ നടക്കുന്ന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് എസ് കുട്ടപ്പൻ ചെട്ടിയാർ അധ്യക്ഷനായിരിക്കും. സമുദായത്തിന്റെ പാരമ്പര്യ തൊഴിലായിരുന്ന നാടൻ ചക്കിൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനം കേരളത്തിലുടനീളം സ്ഥാപിക്കുന്നതിനും പരിശുദ്ധമായ എണ്ണ ജനങ്ങൾക്ക് നൽകുന്നതിനുമുള്ള ഡെമോൺസ്ട്രേഷന്റെ ഉദ്ഘാടനം ജയൻ ഒമാൻ നിർവഹിക്കും. സമുദായ ആചാര്യൻ എ.സി. താണുവിന്റെ അർദ്ധകായ പ്രതിമ എൻ.കെ. പ്രേമചന്ദ്രൻ എംപി അനാച്ഛാദനം ചെയ്യും. കടകംപള്ളി സുരേന്ദ്രൻ എംഎൽഎ യുവ പ്രതിഭകൾക്കുള്ള അവാർഡുകളും സ്കോളർഷിപ്പുകളും വിതരണം ചെയ്യും. ശില്പി മാസ്റ്റർ ആദിത്യൻ ഉൾപ്പെടെയുള്ള നിരവധി പ്രതിഭകളെ ചാണ്ടി ഉമ്മൻ എംഎൽഎ ആദരിക്കും. പൊതുസമ്മേളനം കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. മന്ത്രി വി ശിവൻകുട്ടി മുഖ്യാതിഥിയായിരിക്കും. എംഎൽഎമാരായ വി ജോയ്, എം വിൻസെന്റ് തുടങ്ങിയവർ സംസാരിക്കും. വെള്ളിയാഴ്ച രാവിലെ 9:30-ന് വിദ്യാഭ്യാസ തൊഴിൽ സമ്മേളനം മന്ത്രി ജി.ആർ. അനിൽ ഉദ്ഘാടനം ചെയ്യും. 11:30-ന് രാഷ്ട്രീയവും ഭരണ പങ്കാളിത്തവും എന്ന വിഷയത്തിൽ സെമിനാർ നടക്കും. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്യും. സാമൂഹിക നീതി സമ്മേളനം പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. പുന്നല ശ്രീകുമാർ, അഡ്വക്കേറ്റ് ഷെറി ജെ തോമസ്, അഡ്വക്കേറ്റ് പയ്യന്നൂർ ഷാജി തുടങ്ങിയ വിവിധ പിന്നോക്ക സമുദായ സംഘടനാ നേതാക്കൾ സംസാരിക്കും. സമാപന സമ്മേളനം ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. യുഡിഎഫ് കൺവീനർ എം.എം. ഹസൻ, മുൻ ഗവർണർ കുമ്മനം രാജശേഖരൻ, വി ശശി എംഎൽഎ, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വി.എസ്. പ്രശാന്ത് തുടങ്ങിയവർ മുഖ്യാതിഥികളായിരിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ എ ഗോപാലകൃഷ്ണൻ, ജില്ലാ secretary A Shikan, vice president C Rajappan Chettiar, state committee അംഗം സി.എസ്. തമ്പി ചെട്ടിയാർ എന്നിവർ പങ്കെടുത്തു.
ജാതി സെൻസസ് എടുക്കണമെന്ന് കേരള വണിക വൈശ്യ സംഘം പലപ്പോഴും ആവശ്യപ്പെട്ടിട്ടും ഇതുവരെയും ഒരു നടപടിക്രമങ്ങൾ ഉണ്ടായിട്ടില്ല. വളരെ ന്യൂനപക്ഷമായിട്ടുള്ള ഞങ്ങളുടെ സമുദായം ഇന്ന് ഭരണഘടനാ പ്രാതിനിധ്യം വേണ്ട രീതിയിൽ ലഭിക്കുന്നില്ല. നിലവിലെ സംവരണം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. 10% സംവരണം എന്നത് 3 ശതമാനത്തിൽ ഏകദേശം 100-ഓളം സമുദായങ്ങൾക്ക് മാത്രമായി പങ്കെടുക്കുന്ന OBH എന്ന് പറയുന്ന ഗ്രൂപ്പിൽ മാത്രം ഞങ്ങൾ ഉൾപ്പെട്ടിരിക്കുന്നു. ഭരണഘടനാപരമായിട്ട് യാതൊരു പ്രാതിനിധ്യവും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഈ വിഷയങ്ങൾ ബോധിപ്പിച്ചുകൊണ്ട് ഒരു ഭീമ ഹർജി ഞങ്ങളുടെ സമുദായ അംഗങ്ങളെല്ലാം ഒപ്പിട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിന് നൽകുന്നുണ്ട്.
News bureau, Kollam.